അപ്പോൾ ഇന്ന് നമ്മൾ നല്ല കേരള ചിക്കൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം സബോള ഇട്ടു. അപ്പോൾ സബോള വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. സബോളയിൽ എന്തൊക്കെ ഇട്ട് വാട്ടുമ്പോൾ
വേപ്പിന്റെ
വേപ്പിൻ്റെ ഇല ഇട്ടു, പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട്, അതായത് അതായത് നമ്മുടെ സബോള നന്നായി വാടി വരുമ്പോൾ നമ്മൾ ഈ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കൂടി മിക്സിയിലിട്ട് അടിച്ചത് ഇതിലേക്ക് മിക്സ് ചെയ്യാം.
ആ ചിക്കൻ എടുത്തടി. ഡേ ചിക്കൻ എടുത്തടി.
അതോടൊപ്പം തന്നെ നമ്മൾ തക്കാളി ഇവിടെ വെച്ചിട്ടുണ്ട്.
ഞങ്ങളോട് പറഞ്ഞല്ലോ ഫുഡ്.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കാരണം നല്ല അടിപൊളി കറിയാണ്. ഇപ്പം നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഉണ്ട്, അത് മിക്സിയിലിട്ട് നന്നായി അടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മസാല ഇട്ട് വെച്ച ചിക്കനിക്ക് നമ്മൾ മിക്സ് ചെയ്യണം. അതിനുശേഷം നമ്മളിത് നേരെ അടുപ്പത്തേക്ക് എടുക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ വെളുത്തുള്ളി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം, കാരണം ഇല്ലെങ്കിൽ അത് അടിച്ച് പോവും, അടി അടി പിടിച്ച് പോകാൻ ചാൻസ് ഉണ്ട്.
ഇത് ചുവന്നുള്ളിയാ, വെളുത്തുള്ളിയല്ല.
അപ്പോൾ മാക്സിമം എല്ലാവരും വെളുത്തുള്ളി നന്നായിട്ട്
വെളുത്തുള്ളിയല്ല.
നമ്മൾ ആ സബോളയ്ക്ക് നമ്മൾ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടി ചതച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് നമ്മൾ ആ ഒരു സബോളയ്ക്ക് ഇട്ടിരിക്കുകയാണ്.
നല്ല ഇടുക്കി വീഡിയോ എടുക്കണം മാമ.
നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സബോള നമ്മൾ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കുക, കാരണം അത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ വാട്ടിക്കൊണ്ടിരിക്കുന്ന സബോളയിലേക്ക് നമ്മൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ചിട്ടുള്ള ആ പേസ്റ്റ് ഇടുമ്പോൾ തന്നെ നമുക്ക് ഒരു സ്മെല്ല് വേറെ അറിയാൻ പറ്റും. ഇത് കണ്ടില്ലേ? ഇനി നമ്മൾ അടുത്തത് അതിലേക്ക് ഇടാൻ പോകുന്നത്, ഇപ്പം നമ്മളിങ്ങനെ വാട്ടി വാട്ടിയിട്ട് അതിൻ്റെ ഒരു പച്ചമണമുണ്ട്, അപ്പം അത് പോകുന്നവരെ നമ്മൾ വാട്ടിക്കൊണ്ടേയിരിക്കണം. ഇത് കണ്ടില്ലേ? സബോള എത്രത്തോളം മൊരിയുന്നു അത്രത്തോളം നമ്മുടെ ഒരു കറിയുടെ ടേസ്റ്റ് കൂടും. അപ്പോൾ മാക്സിമം നന്നായി മൊരിയുന്ന രീതിയിലാക്കാൻ പോവുക. ഞങ്ങൾ ചിക്കനിൽ മസാല കുറച്ചാണ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ മസാലയൊക്കെ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ചിട്ട് ഇടാം. ഞങ്ങളിന്ന് മേടിച്ചിട്ടുള്ളത് രണ്ട് കിലോ ചിക്കനാണ്. അപ്പോൾ രണ്ട് കിലോ ചിക്കനിക്ക് ഉള്ളൊരു കൂട്ടുകളാണ് നമ്മളിന്ന് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അപ്പോൾ നമ്മുടെ സബോള നന്നായി വാടി വന്നിട്ടുണ്ട്, കാണാം. ഇതിൽ നമ്മൾ വെളുത്തുള്ളി നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി പേസ്റ്റ് അല്ലാതെ സെപ്പറേറ്റ് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുക്ക് എന്ന് പറയുന്നത് എൻ്റെ വൈഫാണ്, വൈഫ് വിഷ്ണുപ്രിയ.
അപ്പം നമ്മൾ ആ വാടി വരുന്ന സബോളയ്ക്ക് നമ്മൾ മഞ്ഞപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പിട്ടുണ്ടോ, പിന്നെ പിന്നെ ആവശ്യത്തിന് ഉപ്പും.
മല്ലിപ്പൊടി, മുളക് പൊടി. ഉം. അത് വഴലുമ്പോൾ ഇടണം.
ഇനി അത് മൂ എല്ലാം ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, മസാല ഇങ്ങനെ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സബോള ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് അത് വാട്ടിക്കൊണ്ടിരിക്കുക വേണം. കാരണം ഇല്ലെങ്കിൽ അത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ മസാല വീണ്ടും നമ്മൾ ഇട്ട് കൊടുക്കണം. ഓൾറെഡി നമ്മൾ മസാല പുരട്ടിയിട്ട് ചിക്കൻ വെച്ചിട്ടുണ്ട്. അത് കൂടാതെ ഇപ്പം നമ്മൾ ഇതിലേക്ക് ചിക്കൻ മസാല ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ ഒരു നാടൻ സ്റ്റൈൽ ചിക്കൻ കറിയാണ്. പിന്നെ നമ്മൾ ഈ ചിക്കൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മസാല ഇട്ടിട്ട് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഫ്രീ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രീസറിൽ വെച്ചാലുള്ള ഗുണം ഒരു ഇതെല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. കാരണം നമുക്കത് മസാലയൊക്കെ നന്നായി പിടിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും ചിക്കനൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ മസാല ഇട്ടിട്ട് ഫ്രീസറിൽ വെക്കുക. ഞങ്ങൾ കറി ഇങ്ങനെ ആക്കുന്ന ടൈമിൽ തന്നെ ഇങ്ങനെ പുറത്തൊക്കെ നോക്കുമ്പോൾ നല്ല മഴയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നല്ലൊരു ക്ലൈമാറ്റും കാര്യങ്ങളായിരുന്നു, തണുപ്പും കാര്യങ്ങളൊക്കെ, നല്ല മഴ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. നല്ല മഴയും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. ഈ സമയത്ത് മഴയത്തിരിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു പ്രത്യേക ഫീലാണ്. നമ്മുടെ ചിക്കൻ കറി പ്രതീക്ഷിച്ചിട്ട് എൻ്റെ പെങ്ങളുടെ കുട്ടി ദേവുട്ടി ഇന്ന് വീട്ടിൽ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ദേവുട്ടീനോട് സംസാരിച്ചിരിക്കുന്ന സമയത്താണ് എൻ്റെ വൈഫ് വിളിച്ചത് തക്കാളി ഇടാൻ പോവാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേ നമ്മൾ അരിഞ്ഞ് എത്ര തക്കാളിയാ ഒരെണ്ണം.
ഉം. ഉം.
അപ്പോൾ നമ്മളൊരു തക്കാളിയാണ് ഇതിലേക്ക് എടുത്തത്. ഇനി ആ മസാലയ്ക്ക് നമ്മൾ തക്കാളി ഇട്ടിട്ട് നമ്മൾ ബാക്കി വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മസാലയൊക്കെ എല്ലാം പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക മണമാണ്, നമുക്കത് അറിയാൻ പറ്റും. ഇപ്പം ഞാൻ പറയുമ്പോൾ ഇത് കാണുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നില്ല, പക്ഷേ നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് അനുഭവപ്പെടും. പിന്നെ അടി പിടിക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനനുസരിച്ച് ഇനി വെളിച്ചെണ്ണ കുറവുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കാണാൻ പറ്റും ആ മസാല ഇങ്ങനെ പിടിച്ചിട്ടുള്ളതാണ്. പിന്നെ ഈ തക്കാളി ഒന്ന് വാടി വരാനുണ്ട്.
വേസ്റ്റൊക്കെ അടാച്ചിട്ട് വീടിൻ്റെ നമ്മൾ വേസ്റ്റൊക്കെ അടാച്ചിട്ട് പുറത്തേക്ക് പോയപ്പോഴേ നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ നമ്മളെന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം അവർക്കുള്ളത് കൊടുക്കാനായിട്ടില്ല, കാരണം നമ്മുടെ കറി ആയതിനു ശേഷമാണ് ഇവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുള്ളൂ. ഇവരെന്ന് പറഞ്ഞാൽ സ്ഥിരം നമ്മുടെ വീട്ടിലുണ്ടാവുന്ന അതിഥികളാണ്, എന്നും ഇവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അത് ഞാൻ എവിടെ പോകണം എൻ്റെ കൂടെ വരും. കാരണം ഞാൻ എന്തെങ്കിലും അവർക്ക് തിന്നാൻ കൊടുക്കുന്നുണ്ട് വെച്ചിട്ടാണ്. കാരണം ഞാൻ എപ്പോഴും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും വെച്ച് കൊടുക്കും. അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ കറിയായി കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുള്ളൂ. കറിയായിട്ടില്ല, കറിയായിട്ട് തരാം. ഓക്കെ, നമ്മുടെ വാട്ടിയ സബോള ഇതൊക്കെ നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പം തന്നെ നമ്മൾ ഒരു കപ്പിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ചിക്കൻ ഇടാൻ പോവാണ്. അപ്പോൾ ദേ ചിക്കൻ ഇത് നമ്മളാ മസാലയ്ക്ക് നമ്മൾ ഇട്ടു. ഇനി ഈ കറിയുടെ ഒരു മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മളെ മസാല തന്നെയാണ് കേട്ടോ. അപ്പോൾ മസാല മാക്സിമം എല്ലാവരും നല്ല രീതിയിൽ മുളക്, ഉപ്പ്, അതുപോലെ തന്നെ ചിക്കൻ മസാല കൊടുക്കുക. പിന്നെ നമ്മൾ ആ ഒരു ചിക്കൻ മസാലയിലിട്ടു. ഇനി നമ്മളത് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. നമ്മളടുത്ത് ചീഞ്ചട്ടി കുറച്ച് ചെറുതാണ്, അപ്പോൾ നിങ്ങളുടെ അടുത്ത് വലിയ ചീഞ്ചട്ടി ഉണ്ടെച്ചെങ്കിൽ അതായിരിക്കും ഇതിനേക്കാളും കുറച്ചും കൂടി നല്ലത്. നമ്മൾ ആ മസാല നന്നായിട്ട് ഇതിലേക്കിട്ട് മിക്സ് ചെയ്യും. അപ്പോൾ നമ്മളിതിലേക്ക് ഒഴിക്കണത് നമ്മളാ മസാല പുരട്ടി വെച്ചിട്ടുള്ള ആ ചിക്കനിൽ കിട്ടിയ ആ ഒരു വെള്ളമാണ് കേട്ടോ. അതായത് നമ്മളാ ചിക്കനിൽ തൈര് വെച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തൈരാണ് നമ്മളിപ്പോൾ അതിലേക്ക് മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ ആ കറി നമ്മളിനി എന്ത് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂടി വയ്ക്കാൻ പോവുകയാണ്. കാരണം മൂടി വെച്ചിട്ട് അല്പസമയം കഴിഞ്ഞിട്ട് ഇനി നമ്മൾ നോക്കും. അപ്പോൾ നമ്മുടെ കറി ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാറൊക്കെ ആവശ്യമുള്ളതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം കൂട്ടാട്ടോ.
ഇത്ര മതിയോ?
ഇത്രയൊന്നുമില്ല.
ഇത്രയോ?
നമ്മൾ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഉപ്പ് കുറച്ച് അതിലേക്ക് മിക്സ് ചെയ്തു.
അപ്പോൾ നമ്മുടെ നമ്മുടെ ചിക്കൻ കറി ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ആയി വന്നപ്പോൾ നമ്മളതിൻ്റെ മേലെ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കറി ആയതിന് ശേഷമാണ് വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുള്ളത്. ഇനി ആ കറിയിൽ നിന്ന് നമ്മൾ ജസ്റ്റ് ഇളക്കുകയാണ്. ആ വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കുക.